എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നല്ല ക്ഷമയുള്ള ആളുകൾക്ക് വേണ്ടി ഉള്ളതാണ്. ക്ഷമയില്ലാത്ത ആളുകൾ ഈ വീഡിയോ ദയവായി സ്കിപ്പ് ചെയ്യണം. അതായത് പാസ്റ്റർ PG Varghese കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ താരമാണ്. ഡാൻസ് ഒക്കെ കളിച്ച് വലിയ രീതിയിൽ വൈറലായ താരമാണ്. ഇദ്ദേഹം Mohanlal ഇനെ മാനസാന്തരപ്പെടുത്തുന്ന ഒരു കഥ കഴിഞ്ഞിടയ്ക്ക് സ്റ്റേജിൽ പറഞ്ഞു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ആരെയും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വലിയ ഭയങ്കര സ്പീഡിനകത്ത് നടന്നു വരുന്നു. ഭയങ്കര ഞാൻ നോക്കി എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മ വന്നില്ല. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അടുക്കോട്ട് വന്ന് പറഞ്ഞു, അച്ചോ ഞാൻ ഇതുവഴി പോവുമായിരുന്നു, ഇതെൻ്റെ സ്നേഹിതൻ്റെ വീടാണ്. അന്നേരമാണ് ഞാൻ താഴെ വന്നപ്പോഴാ സ്നേഹിതൻ പറഞ്ഞ് മേളിലത്തെ നിലയിലൊരു അച്ഛൻ ഇരിപ്പുണ്ട്, ആ അച്ഛൻ അനുഗ്രഹിച്ച അങ്ങ് അനുഗ്രഹിക്കപ്പെടും, അച്ഛോ എൻ്റെ തലയെ കൈവച്ചൊന്ന് അനുഗ്രഹിക്കണമേ. ഞാനിങ്ങനെ നോക്കി, അന്നേരം എനിക്ക് ആളിനെ മനസ്സിലായത് ആരാന്നറിയോ? Mohanlal. ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ.
ഇത് മൊത്തം കേട്ട് കഴിഞ്ഞിട്ടും അവസാനം ഡ്യൂപ്ലിക്കേറ്റ് Mohanlal എന്ന് ആരും പറയരുത്. നമ്മുടെ ലാലേട്ടൻ തന്നെ, ഒരു സംശയം വേണ്ട, ലാലേട്ടൻ തന്നെ.
ഞാൻ ചോദിച്ചു, Mohanlal ആന്നച്ചോ? ഞാൻ പറഞ്ഞു, അനുഗ്രഹിക്കുന്നത് പിന്നെ ആദ്യം സ്വർഗത്തിപ്പാനുള്ള വഴി പറഞ്ഞുതരാം. എൻ്റെ ഈ ബാഗുണ്ട്, ബാഗിനകത്ത് പുസ്തകം വെച്ചിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകമുണ്ട്, രണ്ടെണ്ണം എടുത്താ ഒപ്പിട്ട് കൊടുത്തു വെച്ച് പറഞ്ഞ് ഇത് വായിക്കണം, ഇതനുസരിച്ച് ജീവിക്കാമെങ്കിൽ സ്വർഗത്തിൽ പോവാം, എന്നിട്ട് ഞാൻ അനുഗ്രഹിക്കാം. എന്നിട്ട് ഞാൻ അനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു, എന്നാ പോട്ടെ, എനിക്ക് പോകാനുള്ള സമയമായി. എൻ്റെ ലാപ്ടോപ്പ് ഇരിക്കുന്ന, കമ്പ്യൂട്ടർ ഇരിക്കുന്ന ബാഗ് എടുത്തു, എൻ്റെ സൂട്ട് കേസ് എടുത്തു. Mohanlal കയറി പിടിച്ചു.
Mohanlal കയറി പിടിച്ചത് വെറുതെ അല്ല, എല്ലാവരും തെറ്റിദ്ധരിക്കും. അതായത് Mohanlal ഹിന്ദു ആണല്ലോ. അപ്പോൾ ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് ഈ PG Varghese ഇരിക്കുന്നത്. ആ സുഹൃത്ത് ആരാണെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ല, ഞാൻ തന്നെ പറയാം. അത് ആന്റണി പെരുമ്പാവൂരാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട, ബാക്കിയോടെ കേട്ടു നോക്കൂ.
താഴെ കൊടുത്തില്ല അച്ചോ, ഞാൻ എടുത്തോളാം. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചില, ആരോടും പറയരുത്, കോമഡി ടൈമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. Mohanlal ഗുസ്തി പിടിക്കുന്നത് എനിക്കറിയാം, ഇയാളുടെ കൂടെ ഗുസ്തി പിടിക്കുന്നത് എൻ്റെ ആരോഗ്യത്തിന് ശരിയല്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ച അയാൾ തന്നെ അങ്ങ് എടുത്തോട്ടെ. Mohanlal എൻ്റെ ബാഗെടുത്തു. അയാൾ വലിയ ആളായിട്ടാണ് എടുത്തത് കേട്ടോ. അയ്യോ, അദ്ദേഹത്തെ ഞാൻ താഴ്ത്തി പറയുകയല്ല, അദ്ദേഹം മഹാനായിട്ടാണ് പാവപ്പെട്ട ഉപദേശിയുടെ ബാഗെടുത്തത്. ഉപദേശിയ ബാഗെടുത്തു. ഞാൻ മുമ്പേ നടക്കുകയാണ്. ഞാൻ മുമ്പേ, Mohanlal എൻ്റെ ബാഗും രണ്ടും കൂടെ എടുത്തോണ്ട് പുറകെ, വീട്ടുകാരൻ പുറകെ. അവിടെ വന്നപ്പോഴത്തേക്ക് Mohanlal ഇൻ്റെ ബോഡി ഗാർഡ് രണ്ട് വണ്ടി, രണ്ട് ജീപ്പിനകത്ത് ഞാൻ അവിടെ ഇരുന്ന് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, നമ്മുടെ ബാലേട്ടൻ ആരാണ്ടടെ പെട്ടി എടുക്കുന്നു. ആ ആളെത്ര മഹാനായിരിക്കും. 10ാം ക്ലാസ് പഠിച്ച പട്ടാളം, 11ാം ക്ലാസ് പഠിച്ചില്ല കേട്ടോ. പപ്പ അയക്കാഞ്ഞിട്ടല്ല, ഞാൻ പഠിച്ചില്ല, പഠിക്കാനുള്ള ബുദ്ധിയില്ലായിരുന്നു. 10ാം ക്ലാസ് പഠിച്ച പട്ടാളം വർഗീസ് ഇന്നിതാ ലോകത്തിലെ മഹാനായ ഒരു മനുഷ്യൻ.
എൻ്റെ പെട്ടിയെടുക്കുന്നു.
ഇദ്ദേഹം പറഞ്ഞ കാര്യം ഉള്ളതാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം രണ്ട് പുസ്തകങ്ങളെടുത്ത് എഴുതി ഒപ്പിട്ട് നൽകി എന്നാണ് പറയുന്നത്. ഇദ്ദേഹം തന്നെ എഴുതിയ പുസ്തകമായിരിക്കാം അങ്ങനെ ഒപ്പിട്ട് നൽകിയത്. സാധാരണയായിട്ട് സുവിശേഷന്മാരൊക്കെ വിശ്വാസികളല്ലാത്ത ഒരാളുടെ അടുത്ത് പറയുകയാണ് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പുസ്തകം വായിക്കൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഏതെങ്കിലും പുതിയ നിയമമോ അല്ലെങ്കിൽ പുതിയ നിയമവും പഴയ നിയമവും കൂടെ ചേർന്ന ആ ബൈബിളായിരിക്കും കൊടുക്കാനുള്ള സാധ്യത. അവിടെ തന്നെ ഇദ്ദേഹം പറയുന്നതിലുള്ള കള്ളത്തരം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. അതായത് ഇദ്ദേഹം കോമഡി ടൈമൊക്കെ ഇടയ്ക്ക് കണ്ടാണ് Mohanlal ഇനെ പരിചയമെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു വന്ന കൂട്ടത്തില് Mohanlal ഇനെ ബാലേട്ടൻ എന്നുകൂടി വിളിക്കുന്നുണ്ട്. അപ്പോൾ Mohanlal ഏത് കഥാപാത്രത്തെയാണ് ബാലേട്ടനായിട്ട് അവതരിപ്പിച്ചത്, ഏത് സിനിമയാണെന്നുള്ള കാര്യം മലയാളികൾക്ക് എല്ലാം അറിയാം. അപ്പോൾ ഉദേശിമാര് സിനിമ കാണുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല, അതൊക്കെ കണ്ടോട്ടെ, എല്ലാ ഉദേശിമാരും കാണുന്നുണ്ട്, എല്ലാവരുടെയും വീട്ടിൽ TV ഉണ്ട്. എന്നാൽ ഇവിടെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള കാര്യം എടുത്തു പറയാനുള്ളത്, ഇതൊക്കെ കേട്ടതിന് ശേഷം അവിടെ ഇരുന്ന വിശ്വാസികളൊക്കെ വലിയ രീതിയിൽ കൈയടിക്കുന്നു. അത് കാണുമ്പോൾ ചിരിക്കുകയല്ലാതെ വേറെന്താണ് ചെയ്യുക. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ കമന്റ് ബോക്സുകൾ ഒന്ന് എടുത്ത് പരിശോധിക്കണം. പൂര തെറിയല്ലാതെ വേറൊന്നുമില്ല. വിശ്വാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ഇദ്ദേഹത്തെ തെറി വിളിച്ചിരിക്കുകയാണ്. സുവിശേഷൻ എന്ന നിലയിൽ ഇദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിറവേറ്റാതെ ഇത്തരം വിഡ്ഢിത്തരങ്ങൾ പരസ്യമായിട്ട് പൊതുവേദിയിൽ പറയുക എന്നുള്ളത് അത്ര ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.